വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടില്ല, പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ചില ഡിഫൻസ് സോഴ്സുകൾ തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നാഷണൽ ഡിഫൻസ് സോഴ്സുകൾ വഴിയാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ നമ്മുടെ പ്രളയ് മിസൈൽ ഉണ്ടല്ലോ, പ്രളയ് മിസൈൽ അർമേനിയയ്ക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് സൂചന. നേരത്തെ ഇന്ത്യയുടെ പ്രളയ് മിസൈലുകൾ അർമേനിയ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. മാസങ്ങളോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലായിട്ട് ഇപ്പോൾ ആ ഒരു ഡീല് ഫൈനലൈസ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യ സർഫസ് ടു സർഫസ് മിസൈലായിട്ടുള്ള പ്രളയ് മിസൈൽ അർമേനിയയ്ക്ക് നൽകുമെന്നാണ് ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമാവുന്നത്. അർമേനിയയും ഇന്ത്യയും തമ്മിലുള്ള ഡിഫൻസ് ഡീല് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം. എന്ന് വെച്ചാൽ ഇന്ത്യൻ ആയുധങ്ങൾ കൂടുതലായിട്ട് അർമേനിയ വാങ്ങാൻ തീരുമാനിക്കുന്നു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ആയുധ വ്യാപാര രംഗത്തെ ശക്തി എന്ന നിലയിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമാണ്. പ്രളയ് മിസൈലിനെ കുറിച്ച് ജസ്റ്റ് ഞാനൊന്ന് പറയാം. പ്രളയ് മിസൈൽ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. ശരിക്കും കാനിസ്റ്ററിൽ നമുക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒക്കെ പറ്റുന്ന, വളരെയധികം നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മിസൈലാണ് ഈ പ്രളയ് മിസൈൽ എന്ന് പറയുന്നത്. സർഫസ് ടു സർഫസ് മിസൈലാണിത്. ഇത് SRBM എന്നാണ് അറിയപ്പെടുന്നത്, ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ. ഇന്ത്യയുടെ DRDO develop ചെയ്തെടുത്ത പൂർണ്ണമായും നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ഒരു മിസൈലാണിത്. 7.5 മുതൽ 11 മീറ്റർ വരെ നീളവും ഏതാണ്ട് 420 മുതൽ 750 മില്ലിമീറ്റർ വരെ ഡയമീറ്ററുമുള്ള ഈ ഒരു മിസൈലിന്റെ ഭാരമെന്ന് പറയുന്നത് ഏതാണ്ട് 5 ടണ്ണാണ്. ഏതാണ്ട് 500 മുതൽ 1000 വരെ കിലോഗ്രാം വാർഹെഡ് ഇതിന് വഹിക്കാനായിട്ടുള്ള ശേഷിയുണ്ട്. ഇതിന്റെ ഓപ്പറേഷണൽ റേഞ്ച് എന്ന് പറയുന്നത് 150 മുതൽ 500 കിലോമീറ്റർ വരെയാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, മറ്റേതൊരു ഇന്ത്യൻ മിസൈലും പോലെ തന്നെ ഇതും ആക്യുറസിയുടെ കാര്യത്തിൽ വളരെ മികച്ചതാണ്. 10 മീറ്ററിൽ താഴെ ആക്യുറസിയുള്ള, ലക്ഷ്യം കൃത്യമായി ഭേദിക്കാൻ കഴിയുന്ന വേൾഡിലെ തന്നെ ടോപ്പ് ക്ലാസ് മിസൈലുകളിൽ ഒന്നാണ്. ഈ റഷ്യൻ ടെക്നോളജിയുടെയും ഇന്ത്യൻ ടെക്നോളജിയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആക്യുറസി വളരെ കൂടുതലാണ്. ഈ മിസൈലുകൾക്ക് വളരെ കൃത്യതയോടെ ലക്ഷ്യം ഭേദിക്കാനായിട്ട് സാധിക്കും. നിലവില് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സും ഒക്കെ തന്നെ ഈ ഒരു മിസൈല് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ മിസൈലാണ് ഇപ്പോൾ നമ്മൾ അർമേനിയയ്ക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ ഒരു തീരുമാനമായിരിക്കുന്നത് എന്നാണ് ചില ഡിഫൻസ് സോഴ്സുകളിൽ വന്ന റിപ്പോർട്ട്. ഈ ചൈന നടത്തുന്നത് പോലത്തെ PR വർക്കൊന്നും നടത്താതെ വളരെ സൈഡിൽ കൂടി ഇന്ത്യ നിർമ്മിച്ചെടുത്തിട്ടുള്ള ആയുധങ്ങളിൽ ഒന്നാണ് ഈ പ്രളയ മിസൈൽ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഇത് സാധാരണ ഒരു മിസൈൽ അല്ല. എന്ന് വെച്ചാൽ ഈ ഒരു മിസൈൽ ഇന്ത്യ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് എനിമിയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസിനെ എല്ലാം എഫക്റ്റീവായിട്ട് മറികടക്കാൻ പറ്റുന്ന രീതിയിലാണ്. അത് മാത്രമല്ല, ഇതിലെ ഗൈഡൻസ് മെക്കാനിസവും ഇന്ത്യ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇനി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ലഭ്യമല്ല. എന്ന് വെച്ചാൽ എത്ര കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈലുകളാണ് നമ്മൾ ഈ അർമേനിയക്ക് കൊടുക്കാൻ പോകുന്നത്. കാരണം അന്താരാഷ്ട്ര നിയമങ്ങൾ ഇത് സംബന്ധിച്ചുണ്ട്. അപ്പോൾ വളരെ ചിലപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു 290 അല്ലെങ്കിൽ 300 കിലോമീറ്ററിൽ താഴെ വരെ ഒരു ഡിസ്റ്റൻസിൽ പോകുന്ന മിസൈലുകൾ മാത്രമായിരിക്കാം ചിലപ്പോൾ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇക്കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമല്ല. മാത്രമല്ല എത്ര ബാറ്ററീസ് ഇന്ത്യയിൽ നിന്ന് ഈ അർമേനിയ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇവിടെ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അർമേനിയയും ഇന്ത്യയും തമ്മിലുള്ള ഡിഫൻസ് ഡീല് വളരെ സ്ട്രോങ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്. കാരണം ഓൾറെഡി അർമേനിയ ഇന്ത്യയിൽ നിന്ന് ധാരാളം ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നതിലൂടെ അർമേനിയ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നൊരു കാര്യം കൂടി ഇവിടെയുണ്ട്. അസർബൈജാനിൽ നിന്ന് വലിയ ഭീഷണി അർമേനിയ നേരിടുന്നുണ്ട്. സോ ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ആയുധങ്ങൾ അർമേനിയ വാങ്ങുമ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ കാണേണ്ടത് ആ രാജ്യം നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്നു, നമ്മുടെ ആയുധങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അത് നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള നമ്മുടെ ഡിഫൻസ് എക്സ്പോർട്ടിനെ അല്ലെങ്കിൽ ആയുധ കയറ്റുമതിയെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ദാ അർമേനിയ, ഫിലിപ്പൈൻസ് ഈ രണ്ട് രാജ്യങ്ങളും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഇനിയും വാങ്ങാൻ സാധ്യത കാണുന്നുണ്ട്. ഇതിനു പുറമെ വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ വലിയ സാധ്യതയുണ്ട്. രണ്ട് രീതിയിൽ നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒന്ന്, ചൈനയുമായിട്ട് പല രാജ്യങ്ങൾക്കും പൊതുവെ ഉള്ള ശത്രുത കാരണം ഈ ചൈനയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങില്ല. ഇനി ഏതെങ്കിലും രാജ്യങ്ങൾ ചൈനയുടെ പ്രഷർ കാരണം വാങ്ങാമെന്ന് വിചാരിച്ചാൽ തന്നെ അപ്പുറത്ത് നിന്ന് അമേരിക്ക കണ്ണുരുട്ടും. അപ്പൊ അതുകൊണ്ട് ചൈനയിൽ നിന്ന് അപ്പോഴും വാങ്ങില്ല. റഷ്യയിൽ നിന്ന് വാങ്ങാനും പല രാജ്യങ്ങൾക്കും പേടിയാണ്. കാരണം എപ്പോ വേണമെങ്കിലും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തകരാം. കാരണം വീണ്ടും നാളെ ഒരു ഡെമോക്രാറ്റിക് പ്രസിഡന്റ് അധികാരത്തിൽ വന്നാൽ കളി മാറി. അപ്പൊ ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് റഷ്യയിൽ നിന്നും വാങ്ങാൻ പറ്റില്ല. പിന്നെ ഉപരോധങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേസമയത്ത് ഇന്ത്യയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്ര നീക്കങ്ങൾ, ഒരേ സമയത്ത് വിവിധ ശക്തികളുമായിട്ട് ഇന്ത്യ പുലർത്തുന്ന ഊഷ്മളമായ ബന്ധം ഫ്യൂച്ചറിലേക്ക്, ലോങ് ടേമിലേക്ക് ഒരു മികച്ച ഡിഫൻസ് പാർട്ട്ണറായിട്ട് ഇന്ത്യയെ സ്വീകരിക്കാൻ പല രാജ്യങ്ങളെയും പ്രേരിപ്പിക്കും. ഇവിടെ അർമേനിയ ആണെങ്കിലും ഫിലിപ്പൈൻസ് ആണെങ്കിലും പൊട്ടൻഷ്യൽ ബയേഴ്സ് ആയിട്ടുള്ള വിയറ്റ്നാം ആണെങ്കിലും ഇന്തോനേഷ്യ ആണെങ്കിലും മലേഷ്യ ആണെങ്കിലും ഒക്കെ ഇന്ത്യയിൽ കാണുന്നതും അത്തരമൊരു ലോങ് ടേമിലേക്കുള്ള ഒരു റിലേഷൻഷിപ്പാണ്. സോ ഇത് നമുക്ക് വളരെ ഗുണം ചെയ്യും. ഇപ്പൊ ദാ നമ്മളെ പ്രളയ മിസൈൽ നമ്മൾ കൊടുക്കുകയാണെന്ന് വിചാരിക്കുക, ഉറപ്പായിട്ടും ഫിലിപ്പൈൻസ് നമ്മളോട് ഇത് ചോദിക്കും. ഫിലിപ്പൈൻസിന് ആവശ്യമാണ് ഈ മിസൈൽ. ഫിലിപ്പൈൻസ് ചോദിക്കും. കൂടുതൽ രാജ്യങ്ങൾ പ്രളയ മിസൈൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റം ആയിക്കോട്ടെ, അതിലൊക്കെ താല്പര്യമുണ്ട്. ബ്രഹ്മോസ് ആയിക്കോട്ടെ, ഒരുപാട് ഇന്ത്യയുടെ ആയുധങ്ങളിൽ താല്പര്യമുള്ള രാജ്യങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രശ്നം നമുക്കുള്ളത്, നമുക്ക് ആവശ്യത്തിന് പ്രൊഡക്ഷൻ നടത്തുകയും വേണം. നമുക്ക് മറ്റുള്ളവർക്ക് കൊടുത്താൽ മാത്രം പോരാ. അപ്പം നമ്മുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം. അവിടെയാണ് ഇന്ത്യ പ്രൈവറ്റ് പ്ലെയേഴ്സിനെ കൂടി ഡിഫൻസ് രംഗത്തേക്ക് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്നത്. ഇന്ന് നിരവധി പ്ലെയേഴ്സ് നമുക്കുണ്ട്. കാരണം മാസ് പ്രൊഡക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ DRDO ഒറ്റയ്ക്ക് ചെയ്താൽ തീരില്ല, കൂടുതൽ പ്ലെയേഴ്സ് നമുക്ക് വേണം. അവിടെയാണ് ഇന്ത്യ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിഫൻസ് എക്സ്പോർട്ടിംഗ് പവറായിട്ട് ഫ്യൂച്ചറിൽ മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.